ഒന്ന് രണ്ട് ആ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂടുതലും പി എസ് സിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമായിട്ടും യൂണിഫോം തസ്തിക ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പലരും വീഡിയോയുടെ കമന്റായിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, നമ്മുടെ ഈ യൂണിഫോം തസ്തികകളുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് ചോദിക്കാറുണ്ട്. ഫയർഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ എന്നാണ് വരുന്നത്, സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ എന്നാണ് വരുന്നത്, പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അതിനെനിക്കുള്ള മറുപടി, ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമുള്ള തസ്തികകൾക്ക് എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ കാണും, എക്സാമും കാര്യങ്ങളും കാണും. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും സാധാരണക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ പോസ്റ്റാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആ, താരതമ്യേന മറ്റ് പോസ്റ്റുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം നിയമനങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന നേരത്തെ നടന്നുകൊണ്ടിരുന്ന ഒരു ആ, തസ്തിക എന്ന് പറയുന്നത് സി പി ഒ ആണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആകാം എന്ന് പ്രതീക്ഷിക്കാം. ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഒരു ലിസ്റ്റ് കിടപ്പുണ്ട്. അപ്പം നിലവിൽ ഒരു എക്സാം കഴിഞ്ഞ് നിൽപ്പുണ്ട്, സി പി ഒയുടെ സിവിൽ പോലീസ് ഓഫീസിന്റെ ഒരു എക്സാം കഴിഞ്ഞ് നിൽപ്പുണ്ട്. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരാറായിട്ടുണ്ട്. അതായത് ആ, അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് എല്ലാവർക്കും വന്നിട്ടുണ്ട്, അതിന്റെ സമയവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആ, തസ്തിക അല്ലെങ്കിൽ ആ ഒരു ലിസ്റ്റുകാരുടെ Physical എന്നത്തേക്കായിരിക്കും എന്ന് പലരും ചോദിക്കുന്നുണ്ട്, അതായത് എക്സാം എഴുതി കഴിഞ്ഞവരുടെ. അപ്പൊ അതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ ഈ വർഷം കാണുമോ, ഉണ്ടെങ്കിൽ തന്നെ അത് എന്നായിരിക്കും അതിന്റെ എക്സാം, ഈ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ലിസ്റ്റുമായി അല്ലെ കഴിഞ്ഞ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അപ്പൊ നിലവിൽ എക്സാം കഴിഞ്ഞിരിക്കുന്ന, എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിരിക്കുന്നവരുടെ ലിസ്റ്റ് വരാൻ ചാൻസ് ഉള്ളത് ഈ പറയുന്ന മാസം, ഈ ഒക്ടോബർ മാസം അവസാനം അല്ലെങ്കിൽ നവംബറിൽ പുതിയ ലിസ്റ്റ് വരും. അവരുടെ Physical നടക്കാൻ സാധ്യതയുള്ളത് ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരി. ഫെബ്രുവരി തന്നെ കണക്ക് കണക്കാക്കിയാൽ മതി. കഴിഞ്ഞ വർഷം ഏകദേശം ആ ഒരു ടൈമിൽ തന്നെയാണ് നടന്നേക്കുന്നത്. ഫെബ്രുവരി Physical കാണും. ഫെബ്രുവരി Physical കഴിഞ്ഞാൽ പിന്നെ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് ഏപ്രിൽ പതിനഞ്ച് പതിനാറ് ആ ഒരു ടൈമിൽ റാങ്ക് ലിസ്റ്റ് വരും. കാര്യം മറ്റുള്ള തസ്തികകളുടെ പോലെയല്ല, സി പി ഒയുടെ കാര്യങ്ങൾ പക്കയായിട്ടാണ് നടക്കുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന ഒരു സംഭവം സി പി ഒ റാങ്ക് ലിസ്റ്റുകാർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും കറക്റ്റ് കഴിഞ്ഞ വർഷം ലിസ്റ്റ് തീർന്ന അടുത്ത ദിവസം തന്നെ അടുത്ത ലിസ്റ്റ് ഇട്ടായിരുന്നു ഇട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തുടരെ തുടരെ റാങ്ക് ലിസ്റ്റുകളും അല്ലെങ്കിൽ എക്സാമുകളും നടക്കുന്നതുകൊണ്ട് ഈ വർഷം സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ കാണുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഈ വർഷം അവസാനം, അതായത് ഈ വർഷം ഡിസംബറിൽ നമുക്ക് സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. കാര്യം കഴിഞ്ഞ ഇപ്പം എക്സാം എഴുതി കഴിഞ്ഞവരുടെ കാറ്റ കാറ്റഗറി നമ്പർ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരും. ജനുവരിയിൽ നമുക്കതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിന്റെ എക്സാം എന്നത്തേക്കായിരിക്കും. കാര്യം കൂടുതൽ ആൾക്കാരും സാധാരണ ജോലി ഈ സി പി ഒ പോലുള്ള തസ്തികകൾ നോക്കുന്ന കൂടുതൽ പേരും ഫുൾ ടൈം ഇതിനു വേണ്ടി ഇരിക്കുന്നവരല്ല, മറ്റു ജോലികൾ ചെയ്തിട്ടൊക്കെയാണ് ആഗ്രഹത്തിന്റെ പുറത്തിരിക്കുന്നവരാണ്. അപ്പൊ അവർ പലരും എക്സാമിനോട് അടുക്കുമ്പോഴാണ് പഠിക്കാൻ കാര്യമായിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ പലരും ചോദിക്കാറുണ്ട് എക്സാം ഏകദേശം എന്നത്തേക്ക് കാണുമെന്ന്. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനുവരിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് ജൂൺ അല്ലെങ്കിൽ ജൂലൈയിൽ നമ്മുടെ എക്സാം കാണും. ഒരു ആറ് മാസം കണക്കാക്കിയാൽ മതി. ജനുവരി മുതൽ നോക്കുവാണെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ പറയുന്ന എക്സാമും കാര്യങ്ങളും ഒക്കെ കാണും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ പക്ഷെ മറ്റ് തസ്തികകളുടെ പോസ്റ്റുകൾക്ക് ഇത്രയും കറക്റ്റായിട്ട് എക്സാമുകളും നോട്ടിഫിക്കേഷനും ഒക്കെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ സി പി ഒയുടെ കാര്യത്തിൽ എല്ലാം പക്കാ പക്കയാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തുടരെ തുടരെ നോട്ടിഫിക്കേഷനും എക്സാമുകളും റാങ്ക് ലിസ്റ്റും വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ജോലി ലഭിക്കുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ലിസ്റ്റിൽ വന്നാൽ ജോലി ഉറപ്പായിരുന്നു. ഇനി അങ്ങോട്ടുള്ള കാലം നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വരാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും നമുക്ക് വെക്കാൻ സാധിക്കുകയുള്ളൂ. അത് മുൻകൂട്ടി പറയുകയാണ്. അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം മുമ്പ് അല്ലെ പതിനഞ്ച് കൊല്ലം മുമ്പ് കയറിയ പി എസ് സി വഴി ജോലിക്ക് കയറിയവരോടോ അല്ലെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലമായിട്ട് സർവീസ് ഇരിക്കുന്നവരോടോ ചോദിച്ചാൽ പറയും കുഴപ്പമില്ല, ലിസ്റ്റിൽ വന്നാൽ മതി, ജോലി കിട്ടും. അതൊക്കെ അവരുടെ കാലഘട്ടം. ആ കാലഘട്ടം മാറിയത് അവർ അറിഞ്ഞില്ല. അവരൊക്കെ നല്ല സുവർണ്ണ കാലഘട്ടത്തിൽ ജോലി കയറിപ്പോയവരാണ്. ഇതിപ്പോ അങ്ങനെയല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും തൊഴിലില്ലായ്മയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെയാണ് ഇത് നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താണ് കോമ്പറ്റീഷൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നവർ അടുത്ത നൂറ് റാങ്കിനുള്ളിൽ വരാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പൊ ഇതാണ് സംഭവം. നിലവിലെ എക്സാം കഴിഞ്ഞവരുടെ ലിസ്റ്റ് ഈ പറയുന്ന നവംബറിൽ വരാൻ ചാൻസ് ഉണ്ട്, നവംബറിൽ വരും. അതുപോലെ തന്നെ Physical ഫെബ്രുവരി നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത നോട്ടിഫിക്കേഷൻ ഡിസംബറിലും അതിന്റെ എക്സാം ജൂൺ ജൂലൈയിലും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു വർഷം കാലാവധിയുള്ള എല്ലാ തസ്തികകൾക്കും ഓരോ വർഷം ഇടവിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കും. അത് നിങ്ങൾ അതിന്റെ ആ കാറ്റഗറി നമ്പർ നോക്കിയാൽ മതി. ഇപ്പം നിലവിലെ റാങ്ക് ലിസ്റ്റുകാർ ഇപ്പൊ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. നിലവിൽ ഇപ്പൊ എക്സാം കഴിഞ്ഞിരിക്കുന്നവരുടെ കാറ്റഗറി നമ്പർ ഞാൻ ഓർക്കുന്നില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാണെന്ന് തോന്നുന്നു. അതിലും വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഒരു നോട്ടിഫിക്കേഷൻ ഈ ഡിസംബറിൽ വരും. ജനുവരിയിൽ അപ്ലൈയും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്ര നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക.